ബഹിരാകാശ നിലയിൽ 80 ദിവസം പിന്നിട്ടിരിക്കുകയാണ് സുനിത വില്യംസ്. സുനിത വില്യംസിന്റെ ആരോഗ്യകാര്യത്തെക്കുറിച്ച് ഇപ്പോൾ കുറച്ച് വിഷമിപ്പിക്കുന്ന, ഭയപ്പെടുത്തുന്ന ഒരു വിവരം പുറത്തു വരികയാണ്. സുനിത വില്യംസിന്റെ ശരീരത്തിലെ ചുവന്ന രക്താണുക്കൾ നശിക്കുന്നതായി വെളിപ്പെടുത്തി നാസ. ബോയിങ് സ്റ്റാർലൈനറുടെ തകരാർ മൂലം സുനിത വില്യംസിന്റെ ഭൂമിയിലേക്കുള്ള മടക്കയാത്ര വീണ്ടും വൈകിയിരിക്കുകയാണ്. ബഹിരാകാശത്ത് എത്ര നാൾ തുടരുന്നോ അത്രയും സമയത്തോളം ഇത് തുടരും എന്നതാണ് നിലവിലുള്ള അവസ്ഥയെ കൂടുതൽ ഭീകരമാക്കുക. ഇത് സാധാരണ ബഹിരാകാശ സഞ്ചാരികൾ കാണപ്പെടുന്ന ഒരു ആരോഗ്യ പ്രശ്നം തന്നെയാണ്. ഭൂമിയിലും ഇത് സംഭവിക്കാറുണ്ട്. എങ്കിലും ഇതിൽ നിന്ന് 54% കൂടുതലായിരിക്കും ബഹിരാകാശത്ത് വെച്ച് സംഭവിക്കുന്നത്. 6 മാസത്തെ കാലയളവ് കൊണ്ട് അത് ഒരു സെക്കൻഡിൽ 3 മില്യൺ കോശങ്ങൾ നശിക്കുന്നതിലേക്ക് എത്തിയേക്കാം. ചുവന്ന രക്താണുക്കളുടെ നാശം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്കാണ് നയിക്കുക. ക്ഷീണം ഉണ്ടാക്കാം, അനീമിയ ഉണ്ടാക്കാം, ഹൃദയത്തിന്റെ പ്രവർത്തനം മന്ദീഭവിപ്പിക്കാം. ഇതിലൊക്കെ എത്താൻ ചിലപ്പോൾ ഇത് കാരണമാകും. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം ബഹിരാകാശത്ത് സുനിത വില്യംസ് ചിലവിട്ടാൽ അത് സുനിത വില്യംസിന്റെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ചിടത്തോളം വളരെ മാരകമാണ് എന്നാണ് നാസ പറയുന്നത്. അതേസമയം സ്റ്റാർലൈനർ സർവീസ് മോഡ്യൂളിലെ റിയാക്ഷൻ കൺട്രോൾ ത്രസ്റ്ററുകളിലൂടെ ഹീലിയം ചോർന്നതാണ് സുനിത വില്യംസിനെ തിരിച്ചെത്തിക്കുന്ന ദൗത്യത്തെ പ്രതിസന്ധിയിലാക്കിയത്. വിമാന സുരക്ഷയിൽ പിഴവ് സംഭവിച്ചുവെന്ന ബോയിങ്ങിന് നാസയുടെ പുതിയ തീരുമാനം കടുത്ത തിരിച്ചടിയാണ്. പേടകത്തിനേറ്റ തകരാറും തുടർന്നുണ്ടായ സംഭവങ്ങളും ബോയിങ് സ്റ്റാർലൈനറിനെ ഇനി ഒരിക്കൽ കൂടി ആശ്രയിക്കുന്നതിൽ നിന്ന് നാസയെ ഭയപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ബഹിരാകാശ യാത്രകൾക്ക് ഉതകുന്ന പേടകങ്ങളിൽ തന്നെ ബോയിങ് ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും സുരക്ഷയ്ക്ക് തന്നെയാകും കൂടുതൽ ഊന്നൽ നൽകുക എന്നും ബോയിങ് വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിരുന്നു. ഒരു ദശാബ്ദത്തിലേറെയായുള്ള ബന്ധമാണ് ബഹിരാകാശ യാത്രകളിൽ നാസയും ബോയിങ്ങുമായുള്ളത്. 4 ബില്യണിന്റെ കോൺട്രാക്റ്റാണ് നാസയിൽ നിന്ന് ബോയിങ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇവരുടെ ഭൂമിയിലേക്കുള്ള മടക്കയാത്രയ്ക്ക് ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് ഡ്രാഗൺ ക്രൂ ക്യാപ്സൂളിന്റെ സഹായം തേടുമെന്ന് അറിയുന്നു. ബോയിങ് സ്റ്റാർലൈനിലുള്ള മടക്കയാത്ര സാധ്യമല്ലാത്തതിന്റെ പശ്ചാത്തലത്തിലാണത്. ജൂൺ 5-നാണ് സുനിത വില്യംസും വിൽമോറും ബഹിരാകാശ നിലയത്തിൽ എത്തിയത്. പിന്നാലെ ഇവരുടെ പേടകത്തിൽ നിന്നും ഹീലിയം ചോർന്നതായി കണ്ടെത്തിയതോടെയാണ് ദൗത്യം പ്രതിസന്ധിയിലേക്ക് പോയത്. പേടകത്തിന്റെ ആകെയുള്ള 28 ത്രസ്റ്ററുകളിൽ 5 എണ്ണം പ്രവർത്തനരഹിതമാണ്. ഇതാണ് ഹീലിയം ചോർച്ചയിലേക്ക് നയിച്ചത്. ഇതോടെ സ്റ്റാർലൈനിൽ മടക്കയാത്ര സാധ്യമല്ല എന്ന് നാസ വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് സ്പേസ് എക്സ് ക്രൂ ക്യാപ്സൂളിന്റെ സഹായത്തോടെ രണ്ടുപേരും തിരികെ ഭൂമിയിലെത്തിക്കാൻ നാസ തയ്യാറെടുക്കുന്നത്. ക്രൂ 9 മിഷൻ സെപ്റ്റംബറിൽ യാത്ര തിരിക്കുമെന്നാണ് റിപ്പോർട്ട്. രണ്ടുപേരാകും ഈ പേടകത്തിൽ ഉണ്ടായിരിക്കുക. അതേസമയം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയ സുനിത വില്യംസും ബുച്ച് വിൽമോറും സുരക്ഷിതരാണ് എന്നാണ് റഷ്യൻ ബഹിരാകാശ സഞ്ചാരി സെർജി കോർസാക്കോവ് പറയുന്നത്. 6 മാസം നീണ്ട ദൗത്യത്തിന് ശേഷം ISS നിന്ന് ഭൂമിയിലേക്ക് മടങ്ങിവന്ന റഷ്യൻ ബഹിരാകാശ സഞ്ചാരിയാണ് സെർജി കോർസാക്കോവ്. ഇരു ബഹിരാകാശ സഞ്ചാരികളും സുരക്ഷിതരാണ്. ഏതൊരു പ്രശ്നവും പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് വിശ്വാസം. ഡ്രാഗൺ പേടകവും സോയൂസ് പേടകവും ഉപയോഗിക്കുന്നതടക്കം ബഹിരാകാശ ഏജൻസികൾ എല്ലാ സാധ്യതകളും പരിഗണിക്കും. ബഹിരാകാശത്തായിരുന്നപ്പോൾ ഭൂമിക്ക് 4 കിലോമീറ്റർ അരികെയായിരുന്നു ഞാൻ. ബഹിരാകാശത്ത് നിന്ന് ഭൂമിയെ നോക്കിക്കാണുക ആശ്ചര്യമാണ്. അവിടെ നിന്ന് നോക്കുമ്പോൾ അതിർവരമ്പുകളില്ലാത്ത ലോകമാണ് ഭൂമി. ഭൂമിയെ സമാധാനത്തിലും സുരക്ഷിതവുമായി നിലനിർത്താനുള്ള പ്രചോദനമാണിത് നൽകുന്നത്. ഇന്ത്യയുടെ ഗഗൻയാൻ പര്യവേക്ഷകർക്കടുത്ത് ഞാൻ പരിശീലനം നടത്തിയിട്ടുണ്ട്. അവർ വളരെ കൂർമ്മ ബുദ്ധിശാലികളും കരുത്തരും ആകാംക്ഷ നിറഞ്ഞവരുമാണ്. വലിയ ഉയരങ്ങൾ കീഴടക്കാൻ ഇന്ത്യൻ ബഹിരാകാശ യാത്രികർക്കാകും. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ കൂടുതൽ ദിവസങ്ങൾ ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നതായും സെർജി കോർസാക്കോവ് തന്റെ ഇന്ത്യ സന്ദർശനത്തിനിടെ പറഞ്ഞിരുന്നു. News desk Karma News.